നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
1973 സന്തോഷ് ട്രോഫി നേടിയ കേരള ടീം അംഗങ്ങൾക്ക് കായിക വകുപ്പിന്റെ ആദരം. വിഷൻ 2031-ന്റെ ഭാഗമായി കായിക വകുപ്പ് നടത്തുന്ന നവകായിക കേരളം മികവിന്റെ പുതു അധ്യായം സെമിനാറിന് മുന്നോടിയായാണ് ആദ്യമായി കേരളത്തിലേക്ക് സന്തോഷ് ട്രോഫി എത്തിച്ച ടീം അംഗങ്ങളെ ആദരിച്ചത്. ടീം അംഗങ്ങളായ വിക്ടർ മഞ്ഞില, സേവ്യർ പയസ്, ഇട്ടി മാത്യു, അബ്ദുൽ ഹമീദ്, എം മിത്രൻ, ബ്ലസ്സി ജോർജ്, കെ പി വില്യംസ്, ജി രവീന്ദ്രൻ നായർ, പ്രസന്നൻ എന്നിവർ ആദരം ഏറ്റുവാങ്ങി. മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹിമാൻ ഉപഹാരം നൽകി.
കേരളത്തിലെ കായിക നയത്തിൽ നമ്മൾ അടിസ്ഥാനപരമായിട്ടുള്ള നിരവധി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് ഭാവിയിൽ നമ്മുടെ കായിക താരങ്ങൾക്ക് ഗുണം ചെയ്യുന്ന രീതിയിലാണ് അത് ഫ്രെയിം ചെയ്തിട്ടുള്ളത്. മുമ്പൊക്കെ തന്നെ ഉണ്ടായിരുന്ന അടിസ്ഥാനപരമായ പല നിയമങ്ങളിലും നമ്മളിപ്പോൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. കായിക നയത്തിൽ തന്നെ കൃത്യമായി തന്നെ അത് പ്രതിപാദിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ വിദ്യാലയങ്ങളിൽ കായികം ഒരു ഇനമായി പഠിപ്പിക്കാനുള്ള വലിയൊരു ബുദ്ധിമുട്ട് പലപ്പോഴും വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞത്. പക്ഷേ ഇവിടെ നമ്മൾ ഇപ്പോൾ പുതുതായി പ്രൈമറി വിദ്യാലയങ്ങളിൽ ഹെൽത്തി കിഡ്സ് എന്ന പേരിൽ പാഠപുസ്തകം ഇപ്പോൾ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിൽ കായിക പഠനം ഇപ്പോൾ ഓരോ അധ്യായം വെച്ച് ഇപ്പോൾ കുട്ടികളെ പഠിപ്പിക്കാനുള്ള നടപടികൾ പൂർത്തീകരിച്ചു. ഈ വർഷം മുതൽ അത് നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കായിക താരങ്ങൾക്ക് ജോലി നൽകുന്ന കാര്യത്തിൽ വലിയ കാര്യങ്ങൾ നമ്മൾ ചെയ്തു. ഏകദേശം 840-ലധികം കായിക താരങ്ങൾക്ക് നമ്മൾ ജോലി കൊടുക്കാൻ കഴിഞ്ഞിട്ട് അതിൽ ഭൂരിപക്ഷം വരുന്ന ഫുട്ബോളേഴ്സിനാണ് അതിൽ ജോലി ലഭ്യമായിട്ടുള്ളത്. അങ്ങനെ അടിസ്ഥാനപരമായി മാറ്റേണ്ട കാര്യങ്ങൾ അത് മാറ്റം വരുത്തുകയും സ്പോർട്സ് കൗൺസിൽ തന്നെ ഘടനാപരമായിട്ടുള്ള മാറ്റത്തിന് നമ്മൾ തുടക്കം കുറിക്കുക. കേരളത്തിൽ രണ്ട് പിന്നെ പ്രത്യേക വകുപ്പുകളാണ്, ഒന്ന് സ്പോർട്സ് കൗൺസിലും സ്പോർട്സ് ഡയറക്ടറേറ്റും. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഒന്നിച്ചാക്കാനുള്ള എല്ലാ നിയമ നടപടിയും പൂർത്തീകരിച്ചു. അപ്പോൾ കുറേശ്ശെയായിപ്പോൾ അത് യോജിച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിലേക്ക് ഇപ്പോൾ പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കാതലായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് കേരളത്തിലെ കായിക മേഖലക്ക്.
MTN news, Malappuram.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.